കവിത ഒന്നാണ് നമ്മൾ. രചന ജ്യോതി ശ്രീനിവാസൻ. എവിടെയോ എന്തോ പിഴച്ചുപോയി, പതിരുകൾ നിഴലുപോൽ ജീവിതത്തിൽ. മറയില്ല വാക്കുകൾ മറയിലായി, പല കാര്യമിങ്ങനെ മൊഴിയാതായി. പച്ച വെളിച്ചത്തിൻ പാതയിലിങ്ങനെ ആരെ തിരയുന്നു? പാതിരാവിൽ തമ്മിൽ മുഖം തരാതെത്ര നാളിങ്ങനെ അന്യരെ പോലെ കഴിഞ്ഞിടും നാം. എന്തിനാണിത്രമേൽ ദേഷ്യഭാവം? അരുതുകളൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. പിഴവുകളെങ്ങാനും പറ്റിടുമ്പോൾ പോട്ടേ എന്നോതുന്ന നാവിങ്ങു പോയി. മൗനത്തിനുള്ളിലൊളിക്കുന്ന വാക്കുകൾ ആർക്കായിട്ടിന്നു പകർന്നു നൽകി? സ്നേഹത്താൽ പുണരുമാ പൂവലയങ്ങളും എൻ ദേഹത്തിൻ ഗന്ധം മറന്നുപോയോ? നേരിൻ വെളിച്ചത്തിലെത്തി നീ നിൽക്കുമ്പോൾ ശൂന്യമായി പോകുമോ ഞാനുള്ളിടം? ഒന്നായി ചേർന്നവർ ഒന്നുപോൽ നിന്നവർ അകലം വരുത്തുന്നതെന്തിനു നാം വൃഥാ? അകലം വരുത്തുന്നതെന്തിനു നാം വൃഥാ?